മുപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്. പുരോഗമിക്കുന്നത് നമുക്കറിയാം, V M C higher secondary സ്കൂളിലും ഗുരുകുലം സ്കൂളിലും അതുപോലെ തന്നെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വണ്ടൂരുമായിട്ടാണ് നമ്മുടെ ഈ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിന്ന പിന്നിലുള്ളത് നമ്മുടെ V M C higher secondary സ്കൂളിലെ പി ടി എ പ്രതിനിധികളാണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എല്ലാവരും പറയുന്നത് വണ്ടൂർ ഒരു ഉത്സവമായിട്ട് ഈ കലോത്സവം മാറ്റിയെടുത്തു എന്നാണ്. എന്താണ് പറയാനുള്ളത് പി ടി എ പ്രസിഡന്റ് എന്ന നിലയ്ക്ക്?
കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് വരെ നമുക്ക് സ്കൂളിൽ ഇങ്ങനെ മേള നടക്കുന്ന അറിവ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പി ടി എയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കൂടി ആലോചിച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ മൊത്തത്തിൽ എല്ലാ കമ്മിറ്റികളും വളരെ പോസിറ്റീവായി ഇത് ഏറ്റെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പരിശോധന എന്ന നിലയിൽ പി ടി എ അടക്കമുള്ള ആളുകൾ പ്രോഗ്രാം കമ്മിറ്റി ആണെങ്കിലും ഭക്ഷണ കമ്മിറ്റി ആണെങ്കിലും സ്റ്റേജ് ലൈറ്റ് ആൻഡ് സൗണ്ട് ആണെങ്കിലും വിവിധ കമ്മിറ്റികളെ എല്ലാം സഹായിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിലെ വി എം സിയിലെ ഒരു പ്രോഗ്രാം വണ്ടൂരിൻ്റെ ഉത്സവം എന്നുള്ള നിലയിൽ അത് മാറ്റി തീർക്കുന്നതിന് വേണ്ടിയ വലിയ പരിശ്രമം എല്ലാവരും നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാരും പൊതുജനങ്ങളും എല്ലാം വളരെ ആവേശത്തോടു കൂടിയാണ് ഈ മേളയെ കാണുന്നത്. തുടക്കം മുതൽ പതിനെട്ടാം തീയതി തുടങ്ങിയ മേളയിൽ തുടക്കത്തിൽ മഴ കാരണം നമ്മളെ പന്തലൊക്കെ ഒന്ന് പൊളിഞ്ഞു പോകേണ്ട അവസരമുണ്ടായി. എന്തായാലും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് രാത്രിക്ക് രാത്രി അത് പിന്നെ പൂർത്തീകരിച്ചുകൊണ്ട് രാവിലെ ഭക്ഷണശാല ഉൾപ്പെടെയുള്ള സ്റ്റാർട്ട് ചെയ്യാൻ കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായി. എല്ലാ ദിവസവും ഒരു പത്ത് പത്തരയോടുകൂടി നമ്മളെല്ലാ പ്രോഗ്രാമും എല്ലാ വേദികളിലും നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ നമുക്ക് അനുകൂലമായി തന്നെ നിലനിൽക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഈ സ്കൂളിൻ്റെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്, ഒരു ക്യാമ്പസ് എന്ന് പറയുന്നത്, ഇവിടെ വരുന്ന ആളുകളൊക്കെ നല്ല മരങ്ങളും ഒരുപാട് നല്ല തണുപ്പുമൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അത് അതിൽ ഞങ്ങൾക്ക് പി ടി എ എന്നുള്ള വലിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്. അതിപ്പോൾ നമ്മളെ മാധ്യമ പ്രവർത്തകർ, അതിനപ്പുറത്തേക്ക് നമ്മുടെ ഇവിടെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ circle inspector S H O അവർകൾ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ഇവിടെ സംരക്ഷണമാണ് ഇവിടെ ഇതിൻ്റെ ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. എല്ലാ സമയത്തും കാര്യങ്ങൾ കൃത്യമായി ഇടപെടുന്നുണ്ട്. ഇതുവരെ ഒരു പ്രശ്നങ്ങളില്ലാതെ ഈ മേള നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പുറത്തേക്ക് എല്ലാ ദിവസവും വൈകുന്നേരം രാത്രി ഡി ഡി ഡിയുടെയും അതുപോലെ തന്നെ പി ടി ഐയുടെയും അതുപോലെ മറ്റ് വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരുടെയൊക്കെ ഒരു യോഗം, ഒരു റിവ്യൂ മീറ്റിംഗ് എല്ലാ ദിവസവും രാത്രി നടക്കുന്നുണ്ട്. ഓരോ ദിവസത്തെ പോരായ്മകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് നികത്തുന്നതിന് വേണ്ടിയുള്ള പോരായ്മകൾ നികത്തുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും വളരെ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ടാണ് ഈ മേള കൊണ്ടുപോകുന്നത്. അതിനപ്പുറം മാധ്യമപ്രവർത്തകർ ഞങ്ങൾക്ക് വലിയ സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അവരോടും അത് ഞങ്ങളെ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. അതുപോലത്തെ ഈ വി എം സിയെ സംബന്ധിച്ച് ഇവിടെ ഒരുപാട് ആളുകൾ പഠിച്ചിറങ്ങിയൊരു സ്ഥാപനമാണ്. ആ ആളുകളൊക്കെ തന്നെ ഇവിടെ ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ ഓരോ വന്ന് ദിവസം ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിക്കൊണ്ട് വന്ന് കയറിപ്പോകുന്ന ഒരു വലിയ കാഴ്ച തന്നെ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്താണ് പറയാനുള്ളത്?
വളരെ നന്നായിട്ടുണ്ട്. കാരണം പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ വരുന്നുണ്ട്. മലപ്പുറം ജില്ലയുടെ വളരെ ആക്റ്റീവാണ്. രാത്രി നാല് മണി വരെ ഇവിടെ ഒരു ഉത്സവ പ്രതീതിയാണ് ഞങ്ങൾക്ക് ഇവിടെ കാണുന്നത്.
വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാര്യങ്ങളെല്ലാം നീങ്ങുന്നത്. പ്രത്യേകിച്ച് ലോ ആൻഡ് ഓർഡർ, ഫുഡും തന്നെ വളരെ ഇതായിട്ടുണ്ട്. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് പി ടി എ മെമ്പർ എന്ന നിലയിൽ.
നാടിൻ്റെ ഒരു ഉത്സവമായിട്ട് തന്നെ നാട്ടുകാരെ ഏറ്റെടുത്തിട്ടുണ്ട്. യാതൊരുവിധ പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് നാടിൻ്റെ ഒരു ജനകീയ ഉത്സവമായി മാറിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയമാണ് ഇതിൻ്റെ തയ്യാറെടുപ്പിന് വേണ്ടി പി ടി എക്ക് അടക്കം കിട്ടിയിട്ടുള്ളത്, സ്വാഗത സംഘത്തിനും. അതുകൊണ്ട് തന്നെ ആ കുറഞ്ഞ സമയം കൊണ്ട് ഇത് ഫലപ്രദമായിട്ട് നല്ല രൂപത്തിൽ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത് ഈ വിദ്യാലയത്തിൻ്റെ കൂടി ഒരു സൗകര്യവും പരിസരവും കൂടി കണ്ടുകൊണ്ടാണ്. കാരണം ധാരാളം മരങ്ങൾ, ഇടതൂർന്നു നിൽക്കുന്ന വൃക്ഷങ്ങൾ, ഇതിൻ്റെയൊക്കെ തണൽ, ഇതെല്ലാം നല്ല സൗകര്യമായിട്ട് നടത്തി നടത്തിപ്പിന് വേണ്ടിയിട്ട് നല്ല സൗകര്യപ്രദമായിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള പ്രത്യേകത കൂടി ഈ മേളക്കുണ്ട്. എന്തായാലും മാതൃകാപരമായിട്ടുള്ള മേളയായിട്ട് ഇത് സമാപിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
എന്താണ് പറയാനുള്ളത്?
എന്താണ് വണ്ടൂര് ഇതിനൊരു ആഘോഷമാക്കി ഏറ്റെടുത്തൊക്കെ തന്നെയാണ്. എല്ലാവരുടെയും കോർഡിനേഷൻ ഉണ്ട്, എല്ലാ വിഭാഗത്തിൻ്റെയും ഉണ്ട്. ഇപ്പം പ്രസ്സിൻ്റെ ആണെങ്കിലും പോലീസിൻ്റെ ആണെങ്കിലും ട്രോമാ കെയർ എല്ലാ വിഭാഗത്തിനും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്താണ് പോണത്. ഇതിൻ്റെ അവസാനം വരെ ഇതുപോലെ നല്ല രീതിയിൽ സമാപിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം.
അപ്പൊ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പേഴ്സണലായിട്ട് ഞങ്ങൾ അറിഞ്ഞു ഒരു സ്ഥാനാർത്ഥിയാണെന്നൊക്കെ, എങ്ങനെയാണ് ഈ രണ്ട് കാര്യങ്ങളും ഒരുപോലെ കൊണ്ട് നടക്കുന്നത്?
അത് വളരെ ഒരു പ്രയാസമുള്ള കാര്യമെങ്കിലും സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഇവിടെ നമ്മൾ എത്തേണ്ടത് നമ്മളെ കടമയാണ്. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്. ഞാൻ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കൊരു ഇട ഉച്ച സമയത്ത് ഇവിടെ എത്തുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്, വാർഡിൽ പോകുന്നുണ്ട്, വോട്ടർമാരെ കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് തിരിച്ച് വൈകുന്നേരം ഇവിടെ വരുന്നുണ്ട്, ഇവിടെ റിവ്യൂ മീറ്റിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ പി ടി എ പ്രസിഡന്റ് എന്നുള്ള വളരെ ഭാരിച്ച ഉത്തരവാദിത്തമാണ് നമ്മൾ. കാരണം നമ്മൾ ഈ പ്രദേശത്തുകാരനായതുകൊണ്ട് നമുക്ക് ഒരുപാട് ആളുകളെ അറിയാം, ഇവിടെ വരുന്ന ഏത് വിഷയങ്ങൾ ഇടപെടാൻ സാധിക്കുമെന്ന് അധ്യാപകരെ വിളിക്കുന്നുണ്ട്, വിവിധ കൺവീനർമാർ അവരുടെ പ്രയാസങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അപ്പോൾ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ പി ടി എയുടെ എല്ലാവരുടെയും സഹായത്തോടെ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പാണ്, എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ ചൂടും ഒപ്പം കലാമേളയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് വലിയ ഇടപെടൽ നടത്തുന്നുണ്ട്.
തീർച്ചയായും വളരെയധികം നന്ദി, എല്ലാവിധ ആശംസകളും. അപ്പോൾ നമ്മളോട് കൂടെ ഉണ്ടായിരുന്നത് B M C higher secondary സ്കൂളിലെ പി ടി എ ടീം അംഗങ്ങളാണ്. അവർ നല്ല രീതിയിൽ വളരെ ടീം അംഗമായി തന്നെയാണ്, ടീം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അവരെല്ലാവരും നമ്മളോട് പറഞ്ഞത്. കെ എൽ സെവൻറ്റി വൺ ന്യൂസിന്റെ കലോത്സവ കാഴ്ചകൾ തുടരുകയാണ്.